നമസ്കാരം, ഞാൻ ജീവൻകുമാർ പുഷ്പകർമ്മ. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് alien brain Malayalam. ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്ന ടോപ്പിക് കമൽ ഹാസനും കമൽ ഹാസന്റെ രാഷ്ട്രീയവും കമൽ ഹാസന്റെ ഇപ്പോൾ ഉള്ള വിവാദങ്ങളും. വെൽ, ആ വിവാദങ്ങൾ എന്താണ്, അതിനെക്കുറിച്ച് ഡീറ്റെയിൽ നമ്മൾ വേറൊരു വീഡിയോയിൽ കാണാം. പക്ഷേ ഈ വീഡിയോയിൽ എന്തുകൊണ്ടാണ് അദ്ദേഹത്തെ ചുറ്റി ഈ വീഡിയോസ് റിവോൾവ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അദ്ദേഹം എന്തിനാണ് ഈ വിവാദത്തിൽ അകപ്പെട്ടു പോകുന്നത് എന്നതിനെ കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. വിവാദങ്ങൾ എന്ന് പറയുന്നത് കമൽഹാസനെ സംബന്ധിച്ചിടത്തോളം പുതിയ കാര്യങ്ങളൊന്നുമല്ല. മുൻകാലങ്ങളിൽ നിന്ന് തന്നെ കമൽഹാസനെ ചുറ്റി പല വിവാദങ്ങളും സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ആ വിവാദങ്ങളെല്ലാം കമൽ ഹാസൻ എന്നുള്ള വ്യക്തിയുടെ സിനിമയെക്കുറിച്ചോ അതിലെ കണ്ടന്റ്സിനെ കുറിച്ചോ അതിന്റെ ടൈറ്റിലിനെ കുറിച്ചൊക്കെ ആയിരുന്നു. പക്ഷെ ഇപ്പോൾ കമൽ ഹാസൻ സംസാരിക്കുന്ന പല കാര്യങ്ങളും, സ്റ്റേജിൽ സംസാരിക്കുന്ന പല കാര്യങ്ങളും വിവാദമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിനെന്താണ് കാരണം? അതിന് രണ്ട് കാരണങ്ങളേ ഉള്ളൂ. ഒന്ന്, കമൽ ഹാസൻ എന്ന് പറയുന്ന ഒരാൾ ഒരു അഭിനേതാവാണ്, സിനിമയിൽ മാത്രമല്ല വ്യക്തി ജീവിതത്തിലും. രണ്ടാമത്തത്, അദ്ദേഹം ഒരു രാഷ്ട്രീയ വട്ടപൂജ്യമാണ്, രാഷ്ട്രീയത്തിലൊരു പടുതോൽവിയാണ് എന്നുള്ളതാണ് എൻ്റെ സത്യം. കമൽ ഹാസൻ ഒരു അഭിനേതാവാണ് ജീവിതത്തിലും. എങ്ങനെയാണ്? കമൽഹാസന്റെ കൂടെ മുൻകാലങ്ങളിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ആർട്ടിസ്റ്റുകളാകട്ടെ, കമൽഹാസൻ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് വർക്ക് ചെയ്തിരുന്ന കാലത്തിൽ കമൽഹാസന്റെ കൂടെ വർക്ക് ചെയ്തിരുന്ന ആൾക്കാരാവട്ടെ, അല്ലെങ്കിൽ കമൽഹാസനെ നന്നായി അറിയാവുന്ന ആൾക്കാരാകട്ടെ, അവരുടെ എല്ലാവരുടെയും ഇന്റർവ്യൂസ് നിങ്ങൾ എടുത്തു നോക്കിയാൽ അറിയാം കമൽഹാസൻ എത്രത്തോളം പൊള്ളയായ ഒരു മനുഷ്യനാണെന്ന്. അദ്ദേഹം എങ്ങനെയാണ് മറ്റുള്ളവരുടെ മുന്നിൽ കാണിച്ചു കൂട്ടാൻ വേണ്ടി കാര്യങ്ങൾ ചെയ്യുന്ന ആളാണ് എന്നുള്ളത് അവരുടെ വീഡിയോസിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. അത് മാത്രമല്ല, നമുക്ക് തന്നെ കാണാൻ കഴിയും അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂസ് എല്ലാം കണ്ടു കഴിഞ്ഞാൽ ഒരു സാധാരണഗതിയിൽ നമ്മൾ സാധാരണ സംസാരിക്കുന്ന പോലെ ആയിരിക്കില്ല. തന്നെ എപ്പോഴും ഏതെങ്കിലും ഒരു ക്യാമറ നോക്കിക്കൊണ്ടിരിക്കുകയാണെന്നുള്ള രീതിക്ക് ഒരു കള്ളമായിട്ടുള്ള ഒരു ഒരു മാസ്ക്, ഒരു സിനിമ ആക്ടറാണെന്നുള്ള രീതിക്കുള്ള ഒരു അഭിനയമായിരിക്കും അദ്ദേഹത്തിന് മുതലുണ്ടാവുക. ഇന്റർവ്യൂസിൽ സംസാരിക്കുമ്പോഴാകട്ടെ, അല്ലെങ്കിൽ സാധാരണഗതിയിൽ ജനങ്ങളോട് സംസാരിക്കുമ്പോഴാകട്ടെ, അദ്ദേഹത്തിന്റെ എമോഷൻസ് കാണിക്കുന്നത് ഒരു സിനിമാ നടനെ പോലെ കുറച്ച് എക്സ്ട്രാ ബിറ്റ് ഇറക്കിയിട്ട് എക്സ്ട്രാ ആയിട്ട് കുറച്ച് എന്താ പറയുക ഇമോഷൻസ് കാണിച്ചുകൊണ്ടായിരിക്കും അദ്ദേഹം കാണിക്കുന്നത്. സാധാരണ ജീവിതത്തിൽ പോലും ഒരു സിനിമാ നടനെ പോലെ അഭിനയിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ എല്ലാ വിധത്തിലുള്ള എന്താ പറയുക ബിഹേവിയർ നിങ്ങൾക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ അദ്ദേഹം ഇംഗ്ലീഷിൽ സംസാരിക്കുന്ന സമയത്ത്, ഇന്റർവ്യൂസിലാകട്ടെ മറ്റൊരാകട്ടെ, ഇംഗ്ലീഷിൽ സംസാരിക്കുന്ന സമയത്ത് ഞാൻ സ്കൂളിൽ പോയിട്ടില്ല, എന്നാലും നിങ്ങൾക്ക് നോക്കൂ ഞാൻ എത്രത്തോളം ഇംഗ്ലീഷ് നന്നായി പഠിച്ച ആളാണ് എന്നുള്ള രീതിക്ക് ഒരു ജെന്റിൽമാൻ ആക്സെന്റ് അല്ലെങ്കിൽ ബ്രിട്ടീഷ് ആക്സെന്റ് ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടായിരിക്കും അദ്ദേഹം ശ്രദ്ധിക്കുക സംസാരിക്കുക. അതിന് കാരണം എന്താണ്? ഞാൻ ഒരുപാട് പഠിച്ച ആളാണെന്ന് കാണിച്ചു കൂട്ടാനുള്ള തത്രപ്പാടാണ് ഇങ്ങനെ പറ്റാത്ത ഒരു ആക്സെന്റ് ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത്. ആ ആക്സെന്റ് അദ്ദേഹത്തിന് വരുന്നില്ല എന്ന് അറിയുകയാണെങ്കിൽ പോലും, അത് വരുന്നില്ല എന്നുള്ളത് നമുക്കറിയാമെന്ന് അദ്ദേഹത്തിന് അറിയുമെങ്കിൽ പോലും അദ്ദേഹം അത് തന്നെയായിരിക്കും ചെയ്യുക. അതുകൂടാതെ അദ്ദേഹത്തിന്റെ എല്ലാ ഇന്റർവ്യൂസിലും അദ്ദേഹത്തിന്റെ ജന്മനാ ഉള്ള ബ്രാഹ്മണിക്കൽ ക്രെഡൻഷ്യൽ അദ്ദേഹം ഉപയോഗിക്കാറുണ്ട്. അതായത് ഞാനൊരു ബ്രാഹ്മണ കുടുംബത്തിൽ പിറന്നവനാണ്, എന്നാൽ പോലും ജനങ്ങൾക്ക് വേണ്ടി, ജനങ്ങളോടുള്ള സ്നേഹത്തിന് വേണ്ടി, എല്ലാവരും സമമാണ് എന്നുള്ള ചിന്താഗതിക്ക് വേണ്ടി ബ്രാഹ്മണിക്കൽ ഓപ്പറേഷൻ ഓപ്പോസിറ്റ് ആയിട്ട് ബ്രാഹ്മണത്തിൽ നിന്ന് മാറി വന്ന ഒരു വ്യക്തിയാണ് എന്നുള്ള രീതിക്കായിരിക്കും അദ്ദേഹം എല്ലാ ഇന്റർവ്യൂസിലും സംസാരിക്കുക. ഈ ബ്രാഹ്മണിക്കൽ ക്രെഡൻഷ്യലിനെ തൊടാതെ കമൽ ഹാസൻ സംസാരിച്ച സ്ഥലങ്ങൾ ഒരുപാട് കുറവായിരിക്കും. എല്ലാ സ്റ്റേജിലും ഞാനൊരു ബ്രാഹ്മണനായിരുന്നു ബ്രാഹ്മണനായിരുന്നു എന്നുള്ള കാര്യം പറയാതെ അദ്ദേഹം ഒരിക്കലും കാര്യങ്ങൾ സംസാരിച്ച് പോകാതിരുന്നിട്ടില്ല. ഇതിൽ തന്നെ അദ്ദേഹം എത്രത്തോളം പൊള്ളയായ ഒരു മനുഷ്യനാണ്. ജീവിതത്തിൽ പോലും തൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി മുന്നിലൊരു ക്യാമറയുണ്ട് എന്നുള്ള ഒരു ചിന്തയോടെ അഭിനയിക്കുന്ന ഒരു പേഴ്സണാലിറ്റിയാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കമൽ ഹാസൻ ഒരു പടു തോൽവിയാണ് രാഷ്ട്രീയത്തിൽ. എങ്ങനെയാണ് കമൽ ഹാസൻ രാഷ്ട്രീയത്തിലേക്ക് വരുന്നത് തന്നെ ജയലളിതയുടെ മരണത്തിന് ശേഷം തമിഴ്നാട്ടിലൊരു വാക്യൂം, ഒരു പൊളിറ്റിക്കൽ വാക്യൂം ഉണ്ടായിരുന്നു എന്നുള്ള കാരണത്തിന് വേണ്ടിയിട്ടാണ്. ആ സമയത്ത് വിജയകാന്തും ആക്റ്റീവായിട്ട് പൊളിറ്റിക്സിൽ ഉണ്ടായിരുന്നില്ല. സോ അവിടെ എതിർക്കാൻ ആളില്ല എന്നുള്ള സമയത്താണ് അദ്ദേഹം പൊളിറ്റിക്സിലേക്ക് വന്നത്. അതിന് മുന്നേ കാലങ്ങളിൽ അദ്ദേഹത്തിൻ്റെ അടുത്ത് ചോദിച്ചപ്പോഴെല്ലാം പൊളിറ്റിക്സ് തൻ്റെ ജോലിയല്ല എന്നും തൻ്റെ ജോലി അഭിനയിക്കലാണെന്നും ഒരു കൃഷിക്കാരൻ തൻ്റെ സമ്പാദ്യം മുഴുവൻ കൃഷിയിലിറക്കുന്നത് പോലെ എൻ്റെ സമ്പാദ്യം മുഴുവൻ ഞാൻ സിനിമയിലായിരിക്കും ഇറക്കുക, ഞാനൊരിക്കലും രാഷ്ട്രീയത്തിലേക്ക് വരില്ല എന്നുള്ള രീതിക്കായിരുന്നു അദ്ദേഹം സംസാരിച്ചുകൊണ്ടിരുന്നത്. പെട്ടെന്നൊരു ദിവസം ഓപ്പോസിഷനിൽ ആളില്ല എന്ന് അറിയുന്ന സമയത്തായിരിക്കും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ എൻട്രി ഉണ്ടായിരുന്നത്. അതുകൂടാതെ എപ്പോഴും അദ്ദേഹം രജനിയെ പോലെ അല്ലെങ്കിൽ വിജയകാന്തിനെ പോലെയോ താങ്കളുടെ ആ സിനിമാ ജീവിതത്തിൽ തന്നെ രാഷ്ട്രീയത്തെക്കുറിച്ച് സംസാരിക്കുന്ന ഒരു നേതാവായിരുന്നില്ല. അദ്ദേഹം അധികം രാഷ്ട്രീയത്തെക്കുറിച്ച് സംസാരിക്കാത്ത ആളായിരുന്നു. അതുപോലെ തന്നെ അദ്ദേഹത്തിന് ജനങ്ങളെ രാഷ്ട്രീയമായിട്ട് ആകർഷിക്കാനുള്ള ഒരു കഴിവുള്ള ഒരു വ്യക്തിത്വവും ആയിരുന്നില്ല. പാർട്ടി രൂപീകരിച്ച രണ്ടായിരത്തി പതിനെട്ട് മുതലേ തന്നെ അദ്ദേഹം ഒരു വലിയ തോൽവിയായിരുന്നു രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം. രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന ഇലക്ഷനിൽ അദ്ദേഹത്തിന്റെ പാർട്ടിക്ക് ഡെപ്പോസിറ്റ് പോലും പല സ്ഥലങ്ങളിലും കിട്ടിയില്ല എന്നുള്ളതാണ് സത്യം. ആ തോൽവിക്ക് ശേഷം അദ്ദേഹത്തിന്റെ പാർട്ടിയിലുണ്ടായിരുന്ന പല നേതാക്കളും, ക്യൂട്ടായിട്ടുള്ള പല നേതാക്കളും അദ്ദേഹത്തിന്റെ പാർട്ടിയെ വിട്ട് ഡി എം കെയിലും മറ്റ് പാർട്ടികളിലും പോയി ജോയിൻ ചെയ്യുകയുണ്ടായിരുന്നു. അതോടെ തന്നെ ജനങ്ങൾക്ക് അദ്ദേഹത്തിന്റെ പാർട്ടിയോടുള്ള ആ ഒരു താല്പര്യമെന്ന് പറയാൻ പറ്റില്ല, ഒരു ആ കൂടി ഉണ്ടായിരുന്ന മര്യാദ പോലും ഇല്ലാതെ നിങ്ങളൊക്കെ എന്തിനാ രാഷ്ട്രീയത്തിൽ നിൽക്കുന്നത് എന്ന് പോലും ജനങ്ങൾക്ക് തോന്നി തുടങ്ങി എന്നുള്ളതാണ് സത്യം. കഴിഞ്ഞ ഏഴ് വർഷമായിട്ട് ഒരു വിജയം പോലും കൈവരിക്കാൻ കഴിയാത്ത ഒരു അട്ടർ വേസ്റ്റ് ആയിട്ടുള്ള ഒരു പാർട്ടിയായിട്ടാണ് കമൽഹാസന്റെ പാർട്ടി ഇപ്പോഴും ബാക്കി നിൽക്കുന്നത്. തമിഴ്നാട്ടിൽ ഉള്ള ബാക്കിയുള്ള ജാതി പാർട്ടികൾക്ക് അവർക്കുള്ള ഒരു ബലം പോലും കമൽഹാസന്റെ പാർട്ടിക്ക് ഇല്ല എന്നുള്ളതാണ് സത്യം. വിജയെ പോലുള്ള അഭിനേതാക്കൾ പുതിയതായിട്ട് പാർട്ടി രൂപീകരിച്ച് തുടങ്ങിയതോടെ ഇദ്ദേഹത്തിന്റെ പാർട്ടി ഓൾറെഡി മരണക്കിടക്കയിലാണ് എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് ഇന്നത്തെ സാഹചര്യത്തിൽ തൻ്റെ പാർട്ടിയെ എങ്ങനെയെങ്കിലും നിലനിർത്തുക, തൻ്റെ രാഷ്ട്രീയ ജീവിതത്തെ എങ്ങനെയെങ്കിലും പിടിച്ചു നിർത്തുക എന്നുള്ളത് ഇദ്ദേഹത്തിന്റെ ഒരു അത്യാവശ്യമായി മാറി എന്നുള്ളതാണ് ഇവിടെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം. ഇദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവി എന്ന് പറയുന്നത് ചോദ്യചിഹ്നമായി കഴിഞ്ഞിരിക്കുന്ന ഈ അവസ്ഥയിൽ, ഇദ്ദേഹത്തിന്റെ പാർട്ടി മരണക്കിടക്കയിൽ കിടന്നുകൊണ്ടിരിക്കുന്ന ഈ അവസ്ഥയിൽ എങ്ങനെയെങ്കിലും രാഷ്ട്രീയത്തിൽ പിടിച്ചു നിൽക്കുക എന്നുള്ളത് ഇദ്ദേഹത്തിന്റെ അത്യാവശ്യമായി മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇത്രയും കാലം ഏത് പാർട്ടിയാണോ ഇയാൾ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നത്, ഏത് പാർട്ടിയെയാണോ കുടുംബവാഴ്ചയുള്ള പാർട്ടിയെന്നും കറപ്റ്റഡ് ആയിട്ടുള്ള പാർട്ടിയെന്നും നിരന്തരം കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നത്, ഒരു ഉളുപ്പുമില്ലാതെ ഒരു സീറ്റിന് വേണ്ടി ആ പാർട്ടിയിൽ തന്നെയാണ് ഇപ്പോൾ ആ ആൾ പോയി ജോയിൻ ചെയ്തിരിക്കുന്നത്. അതിനെക്കുറിച്ച് ചോദ്യങ്ങൾ വന്ന സമയത്ത് രാജ്യത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ജോയിൻ ചെയ്തിരിക്കുന്നത് എന്നാണ് ഉളുപ്പില്ലാതെ അദ്ദേഹം പറഞ്ഞത്. ആ പാർട്ടിയിൽ ജോയിൻ ചെയ്തു എന്ന് വെച്ചാൽ ആ പാർട്ടിയുമായിട്ട് ഒരു മുന്നണി ബന്ധം ഉണ്ടാക്കിയതിൽ ശേഷം ഇദ്ദേഹത്തിന് ഉടൻ തന്നെ ഒരു എം പി സീറ്റിനുള്ള ഓഫർ കിട്ടി. സോ ബ്രാഹ്മണരെ എതിർക്കുന്ന ഒരു പാർട്ടിയുടെ മുന്നണിയിൽ ജോയിൻ ചെയ്ത ഉടൻ തന്നെ ഒരു ബ്രാഹ്മണന് എം പി സീറ്റിന്റെ ഓഫർ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ജനങ്ങളുടെ മുന്നിൽ ആ പാർട്ടിക്ക് ഉണ്ടാവുന്ന ഒരു പ്രതിച്ഛായ തകർച്ച അത് ഒന്ന് മേക്കപ്പ് ചെയ്യാനും അതുപോലെ തന്നെ ആ പാർട്ടിയുടെ ഉള്ളിൽ തന്നെ ഉണ്ടാകുന്ന മുറുമുറുപ്പുകൾ ഒന്ന് തീർക്കാനും വേണ്ടിയിട്ടാണ് ഇദ്ദേഹം ഇപ്പോൾ താനൊരു തമിഴ് ദേശീയത്തെ ഉയർത്തിപ്പിടിക്കുന്ന അല്ലെങ്കിൽ തമിഴന്മാരുടെ ആ പ്രൈഡിനെ ഉയർത്തിപ്പിടിക്കുന്ന, ലാംഗ്വേജ് പ്രൈഡിനെ ഉയർത്തിപ്പിടിക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവെ തന്നെ താനെ കാണിച്ചു കൊള്ളാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള വിവാദങ്ങളിൽ ഇപ്പോൾ ആ kamal hasan ഈടുപെടുന്നത് എന്നുള്ളതാണ് സത്യം. kamal hasan സിനിമയിൽ സജീവമായിരുന്ന കാലഘട്ടത്തിൽ ദൈവങ്ങളെക്കുറിച്ചോ അല്ലെങ്കിൽ ഹിന്ദു മതത്തെക്കുറിച്ചോ അല്ലെങ്കിൽ ലാംഗ്വേജിനെ കുറിച്ചോ ഒന്നും വിവാദപരമായ ഇത്തരത്തിലുള്ള സ്റ്റേറ്റ്മെന്റ്സ് കൊടുക്കാതിരുന്നത് എന്തുകൊണ്ടാണ്? കാരണം ബിസിനസ് ബാധിക്കപ്പെടും, അതോടെ കിട്ടുന്ന ആ കൂടിയുള്ള കുറച്ച് വരുമാനവും ഇല്ലാതാവും. പക്ഷെ ഇപ്പോൾ ഡി എം കെയോട് കൂടെ ജോയിൻ ചെയ്ത ഉടൻ തന്നെ ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തുന്നത് എന്തുകൊണ്ടാണ്? അതിൽ തന്നെ ഇദ്ദേഹത്തിന്റെ രാഷ്ട്രീയ യോഗ്യത എന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഇപ്പോൾ വരുമാനത്തിൽ എന്തെങ്കിലും ബാധിപ്പുണ്ടാവുമെന്ന് അറിഞ്ഞാലും അദ്ദേഹം അതിന് പറയാനുള്ള കാരണം, ഒരു എം പി സീറ്റ് എന്ന് പറയുന്നത് ഉണ്ടാവാൻ പോകുന്ന കോടികളുടെ നഷ്ടത്തെക്കാളും ഏറ്റവും കൂടുതൽ വിലയുള്ളതാണ്. കഴിഞ്ഞ ഏഴ് വർഷമായിട്ട് സംസാരിക്കാത്ത കാര്യങ്ങൾ ഡി എം കെയുമായി ചേർന്ന് മുന്നണിയിൽ ചേർന്ന കുറച്ച് ദിവസങ്ങളിൽ തന്നെ അദ്ദേഹം പറയണമെങ്കിൽ അതിന്റെ കാരണം എന്താണെന്നുള്ളത് വ്യക്തമാണ്. മുൻകാലങ്ങളിൽ ഇതേ ലാംഗ്വേജ് ഇഷ്യൂവിനെ കുറിച്ച് ചോദിച്ച സമയത്ത് താൻ അതിൽ സംസാരിക്കാൻ കഴിവുള്ള ഒരു വ്യക്തിയല്ല എന്നും അതിന് ആ ഡിപ്പാർട്ട്മെന്റുമായിട്ട് അറിവുള്ള കുറെ എക്സ്പേർട്സ് ഉണ്ട്, അവര് ആ കാര്യങ്ങൾ പറഞ്ഞോളും എന്ന് ഒഴിഞ്ഞു മാറി ഇദ്ദേഹം ഇപ്പോൾ തനിക്ക് ഏത് എക്സ്പെർട്ടൈസ് കിട്ടി എന്നുള്ള യോഗ്യതയുടെ പേരിലാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുന്നത് എന്നുള്ള കാര്യവും കൂടി അദ്ദേഹം വ്യക്തമാക്കേണ്ടതാണ്. തമിഴർക്കും കന്നഡന്മാർക്കും ഇടയിലുള്ള ആ റൈവൽറി അല്ലെങ്കിൽ ഒരു പക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അവർ തമ്മിലുള്ള ആ പ്രശ്നം എന്ന് പറയുന്നത് എത്ര വലുതാണ്, അത് എത്ര പഴയതാണ് എന്നുള്ള കാര്യം അറിയാത്ത ആളൊന്നുമല്ല kamal hasan. നേരത്തെ തന്നെ കാവിരി നദിയിലെ വെള്ളത്തെക്കുറിച്ചുള്ള പോരാട്ടങ്ങളിൽ kamal hasan തന്നെ പങ്കെടുത്തിട്ടുമുള്ളതാണ്. അപ്പോൾ കമൽഹാസന് ഒരു അഭിനേതാവായിരിക്കുമ്പോൾ തന്നെ തമിഴന്മാർക്കും കന്നഡന്മാർക്കും ഇടയിലുള്ള ആ പ്രശ്നം എത്രത്തോളം വലുതാണ് എന്നുള്ള കാര്യം നന്നായിട്ട് അറിയാം. അങ്ങനെ ഇരിക്കെ തന്നെ താനൊരു രാഷ്ട്രീയ നേതാവായിരിക്കുന്ന ഈ സമയത്തിൽ ഒരു ആവശ്യവുമില്ലാതെ ഒരു സിനിമയുടെ പ്രൊമോഷണൽ സ്റ്റേജിൽ വെച്ച് ഇങ്ങനെയുള്ള ഒരു ലാംഗ്വേജ് ഇഷ്യൂ ഉണ്ടാക്കാൻ കഴിവുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് അദ്ദേഹം ഡെലിബറേറ്റ് ആയിട്ട് കൊടുക്കണമെങ്കിൽ അദ്ദേഹം അത് അറിയാണ്ട് ചെയ്തതൊന്നുമല്ല, അദ്ദേഹത്തിന് നന്നായി അറിഞ്ഞു തന്നെ ആ പ്രശ്നം എത്രത്തോളം വലുതാകും എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അദ്ദേഹം പറഞ്ഞത് എന്നുള്ളത് തന്നെയാണ് സത്യം. കാരണം ഇദ്ദേഹം ഈ സ്റ്റേറ്റ്മെന്റ് കൊടുത്ത് രണ്ട് മൂന്ന് ദിവസത്തിന് ശേഷം തന്നെ ഡി എം കെയും അവരുടെ ലാംഗ്വേജ് വാർ സ്റ്റാർട്ട് ചെയ്യുമെന്നുള്ള രീതിക്കുള്ള സ്റ്റേറ്റ്മെന്റ്സ് കൊടുക്കാൻ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അതിൽ തന്നെ വ്യക്തമാണ് ഇവർ ലാംഗ്വേജിനെ ഒരു പൊളിറ്റിക്കൽ ടൂളായിട്ട് ഉപയോഗിക്കാനുള്ള തത്രപ്പാടിലാണ്, just for political reasons and benefits. ഇതിൽ നിന്ന് തന്നെ തന്റെ രാഷ്ട്രീയ ഭാവിയും തന്റെ രാഷ്ട്രീയ ലക്ഷ്യങ്ങളും നിലനിർത്താൻ വേണ്ടിയിട്ട് എന്ത് ചീപ്പായ ചെറ്റത്തരവും പറയാനും ചെയ്യാനും കഴിവുള്ള ഒരു സാധാരണ ഒരു ചളിഞ്ഞ രാഷ്ട്രീയക്കാരനായി kamal hasan മാറിയിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അദ്ദേഹം ഇത്തരത്തിലുള്ള ചീപ്പായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ കഴിവുള്ള ആൾ തന്നെയാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഇത്രയും വലിയ നേതാവായി തമിഴകത്ത് മാറിയിരിക്കുന്നത്. ഒരു ഡെപ്പോസിറ്റ് പോലും കിട്ടാത്ത അത്ര ജനങ്ങൾ അദ്ദേഹത്തിന് ആദരവർപ്പിച്ചത് അതുകൊണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം എത്രത്തോളം തരം താഴും എന്നുള്ളത് അദ്ദേഹം തന്നെ ഇപ്പോൾ കാണിച്ചു തന്നിരിക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മുടെ മുന്നിൽ ഉള്ളത്. അദ്ദേഹത്തിന്റെ സിനിമയിൽ തന്നെ പറയുന്ന പോലെ അവസാനം എന്നെയും അതേപോലെ മാറ്റി എന്നുള്ളതാണ് അദ്ദേഹം കാണിച്ചു തന്നിരിക്കുന്നത്. പൊതുവെ പറയുകയാണെങ്കിൽ ഇനം ഇനത്തോടെ ചേരുകയുള്ളൂ, ചേർന്നിരിക്കുകയാണ്. നന്ദി, നമസ്കാരം. ഞാൻ ജീവൻകുമാർ വിശ്വകർമ്മി. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് alien brain Malayalam.